അത് ചെറിയ ചേരക്കുട്ടിയാണല്ലേ? പക്ഷെ എന്നാലും ബേജാറിന് കേട്ടാ.
സ്കൂളൊക്കെ
സ്കൂളിലത്തെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? മയങ്ങിക്കണല്ലേ ആൾക്കാർ ചിലപ്പോ. ഞാൻ വണ്ടി കയറരുതിട്ടാ. പക്ഷെ ആ എന്തോ ഏറെ മുണിങ്ങി നിൽക്കുക കേട്ടാ. വണ്ടി കയറും നമുക്ക് എങ്ങനെ? പതുക്കെ പോണം. ബസ് ബസ് വരുന്നു. അവനോട് പതുക്കെ പോകാൻ പറ, പതുക്കെ പോകാൻ. എല്ലാം ചാക്കിലാക്കിട്ടാ. മറ്റേ എന്താ പറയുക, ഈ റോട്ടുമ്മ കിടന്നു കഴിഞ്ഞാൽ എന്താവും, ആ ഏതെങ്കിലും വണ്ടികൾ തട്ടാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ.
ഒരു കാര്യം അറിയാ.
കാണിച്ചു കാണിച്ച കുത്തറ കുത്തനടാ കുത്തനടാ കുത്തിന് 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 കുത്തിന്. അപ്പൊ എന്താ പറയുക, വല്ല ചാക്കിലാക്കിയിട്ട് ഇട്ടാ. കാരണം എന്താ വെച്ചാലേ പാടത്ത് കൊണ്ടുപോയിടാം നമുക്കിതാ.
ശരി,
എന്താ വെച്ചാലേ പാവല്ല ഇത്, ഇവിടെ റോട്ടുമ്മ കിടന്നിട്ട് എന്താവും, പിന്നെ വണ്ടി തട്ടിയിട്ട് അത് ചത്ത് പോവും. അപ്പൊ എന്തായി, നേരെ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, നേരെ കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയിടാം. അപ്പൊ ഞങ്ങൾ ഇതിനെ നേരെ കൊണ്ടുപോയി വിടുക കേട്ടോ. ഇതിനെ ഒരു ഉപദ്രവം കാട്ടിയിട്ടില്ല. ഒരിക്കലും പാമ്പല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ചേട്ടാ. അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് റെസ്ക്യൂ ചെയ്യുമായിരുന്നു.
സഹജീവികളോട് കരുണ കാണിക്കണം.
സഹജീവികളോട് കരുണ കാണിക്കുക, അതാണ്. മറ്റെന്താ പറയുക, വണ്ടി തട്ടിയാൽ ചത്ത് കഴിഞ്ഞാൽ അത് അതിലേറെ പ്രയാസമാവും. അപ്പോൾ അതുകൊണ്ട് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാം അതിനെ കയറ്റിയിട്ട് പാടത്ത് കൊണ്ടുപോയി വിടുക കേട്ടോ. ഓക്കെ, അപ്പോൾ പാവല്ലേ, നമ്മളെ പോലെ തന്നെ അല്ല അതും.
പിന്നെ വള്ളത്തിൽ
കുറേ ആണ്ട് ദൂരത്ത് വിടും നമ്മൾ. വെള്ളത്തിൽ എന്തായാലും വെള്ളത്തിലിടണ്ട. അവിടെ പറമ്പുണ്ടാ? അപ്പോൾ പറമ്പ് കൊണ്ടുപോയിടാം.
പറമ്പല്ല, തോടിന്റെ വരുമ്പല്ലേ.
ആ മതി മതി, എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് അത് നിൽക്കട്ടെ. എന്താ വെച്ചാൽ അതും നമ്മളെ പോലെ തന്നെ അല്ല. അപ്പോൾ നമുക്ക് നേരെ അതിന് വിടലാ. പാവാണ് അത്. എവിടേക്കാലും പോയിട്ട് എന്ത് ചെയ്യട്ടെ, സുഖമായിട്ട് പോട്ടെ. അതിനെന്താ അറിയാ, വെല്ല വെല്ല കുട്ടിയാണ്, പതുക്കെ കുട്ടി.
സ്ഥലം കണ്ടാണേ.
ആ കുട്ടി കൂട്ടിക്കോ കൂട്ടിക്കോ.
ആ പോണു, പാവം കേട്ടോ.
അതും ജീവിക്കട്ടെ.
അത് ജീവിക്കട്ടെ. പാവണ്ടാ, പോയിക്കോട്ടെ. എന്തായാലും നമ്മൾ പോവാ. ചെറിയ ചേരക്കുട്ടിയാണ്, വേറെ ഒന്നല്ല. ഓക്കെ, അതവിടെ സുഖമായിട്ട് നിൽക്കട്ടെ. ഞങ്ങൾ എന്ത് ചെയ്യാ, ഇവിടെ പറയാം.